ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം, അതും കർത്തൃദിവസം, ദൈവസന്നിധിയിൽ നമുക്ക് ഒരിക്കൽ കൂടെ ദൈവമായ കർത്താവിനെ ആരാധിപ്പാനും സ്തുതിപ്പാനും ഒക്കെ ഒന്നിച്ചു കൂടുവാൻ ദൈവം തന്നിരിക്കുന്ന ഈ നല്ല ദിവസത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ ദൈവത്തെ സേവിച്ചും ദൈവത്തെ മാനിച്ചും ദൈവം പറയുന്നത് അനുസരിച്ചും ദൈവത്തിൻ്റെ സാക്ഷികളായും ജീവിപ്പാൻ ഈ ഭൂമിയുടെ മുഖത്ത് സന്തോഷവും അവസരവും അനുവാദവും തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിലിരുന്ന് ദൈവകൃപ പ്രാപിച്ച് നിങ്ങൾക്ക് പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ സ്വർഗം ഇന്നും എനിക്ക് തന്നിരിക്കുന്ന ദൈവിക ദൂത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി കർത്താവിൽ ശരണപ്പെടുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് വിവിധ തുറകളിൽ ജീവിച്ച് ദൈവകൃപയിൽ ശരണപ്പെട്ടായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവുമായിരിക്കുന്ന നമ്മുടെ പ്രാണപ്രിയനാം കർത്താവിനെ, ആത്മരക്ഷകനെ, അഖിലാണ്ടത്തിൻ്റെ ഉടയവനായിരിക്കുന്ന സർവശക്തിയുള്ള നമ്മുടെ ദൈവത്തെ നന്ദിയോടെ സ്തോത്രം ചെയ്തും സ്തുതിച്ചും പുകഴ്ത്തിയും കൊണ്ട് ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ദൈവം തന്നിരിക്കുന്ന ആത്മീക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യോശുവയുടെ പുസ്തകം 23-ാം അധ്യായം 10-ാമത്തെ വാക്യം വായിപ്പാൻ ശരണപ്പെടുകയാണ്. യോശുവയുടെ പുസ്തകം 23-ാം അധ്യായം 10-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. യഹോവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതുപോലെ താൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട് നിങ്ങളിൽ ഒരുത്തൻ 1000 പേരെ ഓടിച്ചിരിക്കുന്നു. ഒന്നോടെ ശ്രദ്ധേയമായിരിക്കുന്ന വാക്യം നമുക്ക് പറയാം. ദൈവമായ യഹോവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതുപോലെ താൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തതുകൊണ്ട് നിങ്ങളിലൊരുത്തൻ 1000 പേരെ ഓടിച്ചിരിക്കുന്നു. പഴയ നിയമ ചരിത്രം, പഴയ നിയമ ഇസ്രായേലിൻ്റെ ചരിത്രം, പഴയ നിയമ ദൈവജനത്തിൻ്റെ ചരിത്രം യുദ്ധചരിത്രമാണ്. ആരോ ചരിത്രകാരന്മാർ പറഞ്ഞിട്ടുണ്ട്, ലോക ചരിത്രം എന്ന് പറയുന്നത് തന്നെ യുദ്ധചരിത്രമാണെന്ന്. ഒരുപാട് യുദ്ധങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനം നേരിട്ട ചെറുതും വലുതുമായിരിക്കുന്ന ഒട്ടനവധി യുദ്ധങ്ങൾ. യോശുവയുടെ പുസ്തകത്തിനകത്ത് കനാനിലേക്കുള്ള പ്രവേശനത്തിന് ശേഷം ദേശം ദൈവം പറഞ്ഞതുപോലെ ഗോത്രം ഗോത്രമായി വിഭജിച്ചെടുക്കുമ്പോൾ ഈ കനാൻ ദേശത്ത് പാർത്തിരുന്ന അനേക ജാതികൾ അവകാശികളായിരിക്കുന്ന ഇസ്രായേൽ മക്കൾ വരുന്നു എന്ന് കേട്ടാറെ, ചെങ്കടൽ കടന്നു വരുന്നു എന്ന് കേട്ടാറെ, അവരൊരു വഴക്കിനും യുദ്ധത്തിനും നിൽക്കാതെ ഒരുമാതിരിപ്പെട്ട ജാതികളൊക്കെ തന്നെ ആ ദേശം വിട്ടുപോയി. അവകാശി വരുന്നു എന്ന് കേട്ടപ്പോഴേ ചിലർ ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ ഒതുങ്ങി.
എന്നാൽ പ്രബലമായിരിക്കുന്ന ചില ജാതീയ ശക്തികൾ അവർ വിട്ടുപോകാൻ മനസ്സില്ലാതെ നിന്നു. മാത്രമല്ല, വചനത്തിലെവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ മക്കളെ അവർക്കെതിരെ നിൽക്കേണ്ടതിന് വേണ്ടി അവരെ യുദ്ധം അഭ്യസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും പിന്നെ ഈ പ്രാദേശികമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദൈവം ചിലരെ അവിടെ തന്നെ തങ്ങിപ്പിച്ചു. അങ്ങനെ ചില ശക്തികൾ വളരെ ശക്തമായിട്ട് എതിർത്ത് നിന്നു. ഫെലിസ്ത്യര്, മിദ്യാന്യര് തുടങ്ങിയ അമ്മോന്യര്, അമ്മാലേക്കര് തുടങ്ങിയ ശക്തികൾ അവർ വിട്ടെറിഞ്ഞു പോകാതെ അവർ ഇസ്രായേലിന് വിരോധമായി യുദ്ധത്തിന് തയ്യാറായി. എന്നാൽ യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അന്യദേശത്ത് ദീർഘകാലം പാർത്തിട്ട് ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് ദൈവത്താൽ നടത്തപ്പെട്ട് നയിക്കപ്പെട്ട് അത്ഭുതങ്ങളുടെ കീഴെ, മേഘത്തിൻ്റെ കീഴെ ദൈവം കൊടുത്ത ആഹാരവും ദൈവം കൊടുത്ത വെള്ളവും കുടിച്ചും കഴിച്ചും അങ്ങനെ കനാനിലേക്ക് എത്തിച്ചേർന്ന പുതിയ ആളുകൾ, പരിസ്ഥിതികൾ വ്യത്യസ്തം, സാഹചര്യം വ്യത്യസ്തം, നാട് അന്യം, അങ്ങനെയൊക്കെ ആയിരിക്കുന്ന ഈ ജനം കനാന്റെ മണ്ണിൽ വന്ന് യോശുവയുടെ നേതൃത്വത്തിൽ ദേശമെല്ലാം വിഭജിച്ചു കൊടുത്തു കഴിയുമ്പോൾ അതിനോട് ബന്ധപ്പെട്ടും പലപ്പോഴും എതിരുകളും പോരുകളും പോരാട്ടങ്ങളൊക്കെ നടന്നു. ഈ സമയത്ത് യോശുവ വയസ്സ് എന്ന് വൃദ്ധനായ ശേഷം ആ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തിട്ട് ഇസ്രായേൽ മക്കളെ, ദൈവത്തെ ഒരു കാലത്തും മറക്കരുത്, ദൈവത്തെ ദുഃഖിപ്പിക്കരുത്, ദൈവത്തിൻ്റെ പ്രമാണം വിട്ടൊരു കാര്യവും ചെയ്യരുത്. ഞാൻ വയസ്സ് എന്ന് വൃദ്ധനായി, എത്ര നാളിനി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നറിയില്ല. ഞാൻ പോയാലും നിങ്ങളൊരിക്കലും ദൈവത്തെ മറക്കരുത്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിന്മാറരുത് എന്ന് വയോധികനായിരിക്കുന്ന ആ മനുഷ്യൻ തൻ്റെ ജനത്തെ ഒരപ്പൻ മക്കളോടെന്ന വണ്ണം സ്നേഹത്തോടെ അവരെ ഉപദേശിക്കുന്ന അധ്യായമാണ് 23-ാം അധ്യായത്തിൽ. ആ കാര്യം പറഞ്ഞു വരുമ്പോൾ ഒരു സത്യസന്ധമായ കാര്യം അവരെ ഓർപ്പിക്കുക. ഓർപ്പിച്ചത് ഇതാണ്: കനാനിലേക്ക് പോരാൻ വേണ്ടി മനസ്സ് വെച്ച് നിങ്ങൾ ചെങ്കടൽ കയറി മരുഭൂമി താണ്ടി യോർദാൻ കടന്ന് യെരിഹോ തകർത്ത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ദൈവം ഒരു കാര്യം വാഗ്ദാനം ചെയ്തിരുന്നു നമ്മളോട്. എന്താണ്? നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ യുദ്ധത്തിനിറങ്ങണ്ട, ഞാൻ തന്നെ നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും യുദ്ധം ചെയ്തോളാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ യുദ്ധം ചെയ്തോളാം എന്നൊരു വാഗ്ദാനം ദൈവം ചെയ്തിരുന്നു. ഇതൊരു വലിയ കാര്യമാണ് കേട്ടോ. ദൈവത്തെ അനുസരിച്ച്, ദൈവത്തെ വിശ്വസിച്ച്, ദൈവം വിളിക്കുമ്പോൾ ദൈവത്തെ മാനിച്ചിറങ്ങി വന്നാൽ ദൈവം ഒരു വാഗ്ദാനം, ഒരുപാട് വാഗ്ദാനങ്ങൾ ആത്മീക ജീവിതത്തിൻ്റെ പുറകിൽ മനുഷ്യനല്ല ദൈവം തന്നത് കിടക്കുന്നുണ്ട്. നിങ്ങളത് മാത്രം ഒന്ന് ചിന്തിച്ച് പഠിച്ച് ഗ്രഹിക്കാൻ ശ്രമിക്കണം.
ക്രിസ്തീയ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ, ഞാനൊരു പഴയ നിയമ പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പറയുന്നതെങ്കിലും, വീണ്ടെടുപ്പ് പ്രാപിച്ച് വീണ്ടും ജനിച്ച് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് വേർപാടും വിശുദ്ധിയിലും സത്യസഭയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കപ്പെട്ട് ആ കൂട്ടായ്മയുടെ മാന്യതയ്ക്ക് തക്കവണ്ണം ദേശത്ത് പാർത്ത് സാക്ഷികളായി കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളായി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ കനാനിലേക്ക് വന്ന ഇസ്രായേൽ മക്കളെ പോലെ ദൈവസഭയിലേക്ക് വന്ന ദൈവമക്കൾ തീരുമാനിച്ചിറങ്ങിയാൽ അവരോടുള്ള ഏറ്റവും വലിയ വാഗ്ദത്തങ്ങളിൽ ഒന്നാണ്, നിനക്കെതിരെ ഒരു ശത്രു കയറി വന്നാൽ, നിനക്കെതിരെ ഒരു പ്രതിസന്ധി വന്നാൽ ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളാം. ദൈവം നമ്മുടെ യുദ്ധം ഏറ്റെടുക്കും. നമ്മുടെ പോരും പോർവിളിയും പോരാട്ടവും നമ്മൾ തന്നെ വരുത്തിക്കൂട്ടി വയ്ക്കുന്ന അടുത്ത വീട്ടുകാരനോടും ഇപ്പുറത്തെ മുറി താമസിക്കുന്നവരോടും ഒരു കൂടാരത്തിൻ്റെ കീഴിൽ താമസിക്കുന്നവരോടും നമ്മൾ തന്നെ നമ്മുടെ ഈഗോ കൊണ്ടും ജഡം കൊണ്ടും ഉണ്ടാക്കി വെക്കുന്ന വഴക്കല്ല ഈ പറയുന്നത്. ആത്മാവിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അന്ധകാര ശക്തി നിനക്ക് വിരോധമായി തേർവാഴ്ച നടത്തി പോർവിളിയുമായി വന്നാൽ, പണ്ട് പത്രോസിനോട് പറഞ്ഞു, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ വേണ്ടി വന്നു, ഞാനിങ്ങ് മാറിക്കൊടുത്തെന്നല്ല, ഞാൻ അനുവാദം കൊടുത്തില്ല, നിന്നെ പാറ്റിക്കളയാൻ ഞാൻ സമ്മതിച്ചില്ല. ദൈവം നമ്മളറിയാതെ പല കാര്യങ്ങളും ദൈവത്തെ അനുസരിച്ചാൽ ചെയ്തോളും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. വാളെടുത്തിറങ്ങി ചോരയൊലിപ്പിക്കുന്ന കാര്യമല്ല ദൈവം, അങ്ങനല്ലല്ലോ, ദൈവം മറഞ്ഞിരിക്കുന്നവനല്ലേ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ പുറകിൽ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ യുദ്ധം ചെയ്യുന്നുണ്ട്. നമ്മളെ നേരെ നിർത്താതെ നമ്മളെ സങ്കടപ്പെടുത്തി നിന്നെ ദൈവം അയച്ചെടുത്ത് നീ നിൽക്കാതിരിക്കാൻ, നിനക്ക് ദൈവം തന്ന നന്മ നീ അനുഭവിക്കാതിരിപ്പാൻ, നീ എന്നും കരഞ്ഞുകൊണ്ടിരിക്കാൻ, നിന്നെ തള്ളിക്കളയാൻ, നിൻ്റെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് നിനക്ക് തോന്നിപ്പിക്കാൻ, നീ അവസാനം ദൈവത്തെ വിളിച്ചിട്ട് ഗുണമില്ലാതെയായി പോയല്ലോ എന്നും പറഞ്ഞ് തന്നെത്താൻ നശിക്കാൻ ദുഷ്ടനായ പിശാച് നിനക്ക് വിരോധമായി ചിലരെ കരുന നീക്കം നടത്തി ചിലരെ കയ്യിലെടുത്ത് നിൻ്റെ ശത്രുവായിട്ട് വാഴിക്കുമ്പോൾ എൻ്റെ ദൈവം കയ്യും കെട്ടിയിരിക്കുമെന്ന് വിചാരിക്കേണ്ട മക്കളെ, ദൈവം പറയുന്നു, നീ ദൈവത്തെ വിശ്വസിച്ച് കർത്താവിനോട് പറ്റിച്ചേർന്ന് ആവശ്യം വരുമ്പോൾ മാത്രം കർത്താവിനെ കാണാൻ വരുന്നവരല്ല, ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചു നോക്ക്. നിൻ്റെ ജീവിതത്തിനെതിരെ കൈയിടാൻ വരുന്ന നിനക്കെതിരെ ഏതായുധം കൊണ്ടും ഏത് ഗൂഢതന്ത്രവും ഏതില്ലാക്കഥകളും പ്രചരിപ്പിച്ച് നിന്നെ നശിപ്പിക്കാൻ വേണ്ടി വരുന്ന ഏത് കൂറ്റൻ യോദ്ധാവിനോടും എൻ്റെ ദൈവം യുദ്ധം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നുവെന്ന്. അതൊരു വാഗ്ദത്തമാണ്, ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദാനമാണ്. വിശ്വസിക്ക്. അങ്ങനെ ചെയ്താൽ എന്തോ സംഭവിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന ദൂത്. എന്താ ദൂത്?
ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ അവൻ തന്നെ, അഥവാ ദൈവം തന്നെ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അവിടെയാണ് നമുക്ക് സ്തോത്രം പറയേണ്ടത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? നിങ്ങളിൽ ഒരുത്തൻ 1000 പേരെ ഓടിച്ചിരിക്കുന്നു. എനിക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാൻ കൂടെ കർത്താവിൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് വാളും വടിയൊന്നും ഇല്ലെങ്കിലും കല്ല് വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്നു എന്നല്ല എഴുതിയിരിക്കുന്നത്. നീ അവിടെ അടങ്ങി നിൽക്കുക, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്ത് കഴിയുമ്പോൾ നീ ഒരാൾ 1000 പേരെ ഓടിക്കും എന്ന് പറഞ്ഞാൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, കർത്താവ് യുദ്ധം ചെയ്യുന്നേ, കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. കാലാൽപ്പടയും കുതിരപ്പടയുമായിട്ട് പൊടിപടലങ്ങൾ പടർത്തിക്കൊണ്ട് ചോരപ്പുഴ ഒഴുക്കിക്കൊണ്ടൊരു യുദ്ധമല്ല ആത്മീക യുദ്ധമെന്ന് പറയുന്നത്. തന്ത്രപരമായി കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആത്മമണ്ഡലത്തിൽ നിന്നെ നിർമൂലമാക്കി കളയാൻ വേണ്ടി ഒരുക്കുന്ന ശക്തികളെ എൻ്റെ ദൈവം ആത്മലോകത്ത്, പണ്ട് ദാനിയേൽ പ്രവാചകൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ മറുപടിയെ തടഞ്ഞ പാർസിദേശ പ്രഭുവിനെ അന്തരീക്ഷത്തിനകത്ത് വെച്ച് മീഖായേലിനെ വിളിച്ചു വരുത്തി യുദ്ധം ചെയ്തെന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുന്നില്ല. ആകാശത്ത് യുദ്ധം നടക്കുമ്പോൾ ചോരമഴ പെയ്തിറങ്ങിയില്ല. ഇതൊക്കെ ആത്മീകമാണ്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ദൈവം ഇറങ്ങുമ്പോൾ 1000 പേര് നിൻ്റെ മുമ്പിൽ വന്നാലും നീ അവരെ ഓടിച്ചു കളയും. ആ രംഗം നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഞാൻ യുദ്ധം ചെയ്തില്ല, ഞാൻ നിന്നു കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ പുറകിൽ യുദ്ധം ചെയ്യുന്നത് ദൈവമാണ്. ദൈവം എനിക്ക് വേണ്ടി ചില വിഷയങ്ങൾ നേരിടുമ്പോൾ യുദ്ധം ചെയ്താൽ നിന്നെ അവരെ ഓടിക്കുമെന്നല്ല, അപ്പുറ സൈഡിൽ 1000 പേര് നിനക്കെതിരെ സംഘം ചേർന്ന് യൂണിയൻ ഉണ്ടാക്കി അതിനുവേണ്ടി നിൻ്റെ വീട്ടുമുറ്റത്ത് പടുത കെട്ടി സമരം ചെയ്താലും എൻ്റെ ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്താൽ അവർ നിന്നെ ഓടിക്കുമെന്നല്ല, നീ അവരെ എത്ര പേരെ, 1000 പേർക്ക് നീ ഒരുത്തം മതി. പുറകിൽ യുദ്ധം ചെയ്യാൻ ദൈവമുണ്ടെങ്കിൽ, നിനക്ക് വേണ്ടി പോരാടാൻ ദൈവം തയ്യാറാണെങ്കിൽ നിന്നെ ആരും ഓടിക്കുകയല്ല കേട്ടോ, നിന്നെ ആക്കിയെടുത്ത് നിർത്തും. കനാനിൽ നിന്ന് നിന്നെ ഓടിക്കാൻ ജാതീയ ശക്തികൾ ഒന്നിച്ചു നിന്നപ്പോൾ പുറകിൽ ദൈവം യുദ്ധം ചെയ്തതുകൊണ്ട് ഓടിക്കാൻ വന്നവരിൽ ഒരാൾ 1000 പേരെ തിരിച്ചോടിക്കത്തക്ക രീതിയിൽ ദൈവം കരുത്തു കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം ധന്യമാണ്, ആത്മീക ജീവിതം ശ്രേഷ്ഠമാണ്. ആവശ്യത്തിന് ദൈവത്തെ ഉപയോഗിക്കുന്നവർക്കിതൊന്നും മനസ്സിലാകില്ല. ദൈവത്തോടു കൂടെ ജീവിക്കുക, ദൈവം പറയുന്നത് അനുസരിക്കുക, ദൈവത്തിനായി ജീവിക്കുക.
നിശ്ചയമായും ദൈവം നമുക്ക് വേണ്ടി വാഗ്ദാനപ്രകാരം യുദ്ധം ചെയ്യും. നാം ഓടിപ്പോകില്ല. നാം 1000 പേരെ, ഞാൻ ഒറ്റയൊരുത്തൻ മതി, 1000 പേര് വന്നാലും ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ട് നിന്നാൽ 1000 പേരെയൊക്കെ നിനക്കൊരാൾക്ക് കൈകാര്യം ചെയ്യാനുള്ളതുള്ളൂ. പിന്നെയല്ലേ ഇപ്പോൾ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. യേശുവിൻ്റെ നാമത്തിൽ പറ, ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. അതുകൊണ്ട് ഞാനല്ല ഓടുന്നത്, അവർ ഓടിക്കോളും. അതിൻ്റെ കൃപ തരും എന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ക്രിസ്തീയ ജീവിതം എത്ര ധന്യം. സ്വർഗത്തിലെ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്ന ആത്മീക ജീവിതത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ യുദ്ധവും പ്രയാസമൊക്കെ ഉണ്ടാകും. പക്ഷെ യുദ്ധം ചെയ്യുന്നത് മനുഷ്യനല്ല, സ്വർഗത്തിലെ ദൈവമാണ്. എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ എൻ്റെ ദൈവം ഉണ്ടെന്നുള്ള ആ വലിയ ചിന്ത എന്നെ തളർത്തുകയല്ല, എന്നെ കരുത്തനാക്കും.